വയനാട്ടിലെ ദുരന്ത മേഖലയിൽ പുനരധിവാസം വേഗത്തിലാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതപ്പെടുത്തും.
തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ ഡി എൻ എ പരിശോധന നടത്താൻ സ്വകാര്യ ലാബുകളുടെ സഹായം തേടുന്ന കാര്യം പരിശോധിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദുരന്തബാധിത മേഖലയിലെ അപകടകരമായ കെട്ടിടങ്ങൾ പൊളിക്കുമെന്നും സൈന്യത്തിന്റെ തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു.
ദുരന്തഭൂമിയിൽ ജനങ്ങൾക്ക് എത്രയും വേഗം പുനരധിവാസം നടപ്പിലാക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനായി എല്ലാ സഹായവും തേടും. പുനരധിവാസത്തിന് എത്ര രൂപ വേണമെന്ന് കണക്കാക്കിയിട്ടില്ല. എത്രയായാലും അത് സാധിക്കും. ദുരന്ത മേഖലയിൽ വൈദ്യുതിയും റേഷനും സൗജന്യമാക്കും. ഇരുപത് ദിവസത്തിനുള്ളിൽ സ്കൂളുകളിൽ അധ്യയനം പുനരാരംഭിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കുട്ടികളുടെ മാനസികാരോഗ്യത്തിനായി കുട്ടിയിടം പദ്ധതി നടപ്പിലാക്കും. നഷ്ടപ്പെട്ട രേഖകൾ ഉറപ്പാക്കുവാൻ നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ലോകോത്തര നിലവാരമുള്ള പുനരധിവാസം എന്ന് പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ അത് അക്ഷരാർത്ഥത്തിൽ തന്നെ ഉദ്ദേശിക്കുകയാണ്. അതിനു പറ്റിയ ആർക്കിടെക്റ്റുകളുമായി അടക്കം ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംവിധാനം ഒരുക്കും. എത്രയായാലും നമുക്കത് സാധിക്കുന്നതേയുള്ളൂ. കാരണം നമ്മുടെ നാടിൻ്റെ ഒരുമ അതാണ് കാണിക്കുന്നത്.
വയനാടിനായി സർക്കാർ ജീവനക്കാരും അധ്യാപകരും സഹായ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. സംഘടനാ നേതൃത്വവുമായി ചർച്ച നടത്തിയതിൽ അഞ്ചു ദിവസത്തെ വേതനം നൽകാനാണ് തീരുമാനമായതെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
അഞ്ച് ദിവസത്തെ ശമ്പളം ഒറ്റത്തവണയായി അടുത്ത മാസത്തെ ശമ്പളത്തിൽ നൽകാൻ കഴിയുന്നവർക്ക് അങ്ങനെയാകാം. തവണകളായി സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് അടുത്ത മാസം ഒരു ദിവസത്തെയും തുടർന്നുള്ള രണ്ട് മാസങ്ങളിൽ രണ്ട് ദിവസത്തെ വീതവും ശമ്പളം നൽകി പങ്കാളികളാകാം.
കാണാതായവർക്ക് വേണ്ടി ഉരുൾവഴികളിൽ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. മൃതദേഹങ്ങളും ശരീരഭാഗവും മറവു ചെയ്യുന്നതിന് കൂടുതൽ ഭൂമി ഏറ്റെടുക്കുവാൻ കളക്ടർക്ക് നിർദ്ദേശം നൽകി. മൃതദേഹങ്ങൾ കടലിലെത്തിയോ എന്ന് പരിശോധിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Reporter Rinu Sreedhar, in reporter, Thiruvananthapuram.